കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളെല്ലാവരും വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മൾക്കൊക്കെ അറിയാം, ഒന്ന് രണ്ടാഴ്ചയോളമായി നമ്മൾ പ്രിയ സഹോദരൻ അർജുനു വേണ്ടിയിട്ട് തിരച്ചിലും കാര്യങ്ങളൊക്കെ അവസാനഘട്ടം പത്ത് പതിമൂന്ന് ദിവസങ്ങളായപ്പോൾ അവിടെ നിർത്തിവെച്ചു. ആ സഹോദരന് വേണ്ടിയിട്ട് ഇന്നും എല്ലാവരും ഒറ്റക്കെട്ടായി പ്രാർത്ഥിക്കുകയാണ് തിരിച്ചു വരണേന്ന്. അതിൻ്റെ ഇടയിലാണ് കേരളം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തം വയനാട് ചുരൽമല മുണ്ടക്കൈ ഭാഗങ്ങളിൽ നടന്നത്. ഒരുപാട് പേരുടെ സ്വപ്നങ്ങളും ഒരായുസ് മുഴുവൻ അധ്വാനിച്ച സമ്പാദ്യങ്ങളും ഒരു കൂട്ടം ആളുകളുടെ ജീവനുകളും ഒറ്റയടിക്ക് കവർന്നെടുത്ത് കൊണ്ടുപോയത്. എല്ലാവരും അതിന്റെ വിഷമത്തിലാണ്. ഈ സമയത്ത് കുറെ ആളുകൾ സഹായമായിട്ട് എത്തുന്നുണ്ട്, കുറെ ആളുകൾ രക്ഷാപ്രവർത്തനത്തിനും സാമ്പത്തികമായി ഇല്ലാത്ത ആളുകൾ അവരുടെ ശരീരം കൊണ്ട് എന്താണ് അവിടെ ചെയ്യാൻ കഴിയുന്നത് അതുപോലുള്ള സഹായങ്ങളുമായിട്ട് ഒരുപാട് പേര് അവിടെയുണ്ട്. ഞാനിവിടെ പറയുന്നത് സൗദി അറേബ്യയിൽ നിന്നാണ്. പക്ഷേ ആ മീഡിയയിലൂടെയൊക്കെ ആ സങ്കട കണ്ണീര് കാണുമ്പോൾ നെഞ്ചു പൊട്ടുന്ന ഓരോ വീഡിയോകളാണ്. ഞാനിതൊക്കെ പറയാൻ കാരണം നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ജാതിയമോ മതമോ നിറമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ അവിടെ അവരേത് മതത്തിൽപ്പെട്ടാണ് ഏത് ഇതിൽപ്പെട്ട ആളാണെന്ന് നോക്കാതെ ഒറ്റക്കെട്ടായി കൊണ്ട് എല്ലാവരും ഒത്തൊരുമിച്ച് അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ നാട്ടിലുണ്ടല്ലോ, എന്ത് പരിപാടി നടന്നു കഴിഞ്ഞാലും അതിൻ്റെ ഉള്ളില് മോശപ്പെട്ട ഒരാളുണ്ടാവുമല്ലോ. എന്ത് എന്ത് ഏതിനായിക്കോട്ടെ, എത്ര നല്ല പ്രവൃത്തി ആയിക്കോട്ടെ, അതിൻ്റെ ഇടയിൽ പറയാൻ ഒരാളുണ്ടാവും. ഞാനിത് പറയാൻ കാരണം നിങ്ങളൊക്കെ മീഡിയയിൽ കണ്ടിട്ടുണ്ടാവും, ഇന്നലൊക്കെ ന്യൂസിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അതായത് ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എൻ്റെ ഭാര്യ റെഡിയാണ്. പൊതുപ്രവർത്തകന്റെ സന്ദേശം ചേർത്ത് പിടിച്ച് സമൂഹ മാധ്യമങ്ങൾ. നമ്മൾ ഈ വാർത്ത കണ്ടപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. പക്ഷെ അതിൻ്റെ അടിയിലും വന്നു കേട്ടോ ഒരു നെഗറ്റീവ് കമന്റ്. നിങ്ങളിപ്പോ ഇവിടെ കാണുന്നവനാണ് കേട്ടോ. അവന്റെ പേര് സുകേഷ് പി മോഹനൻ എന്നാണ്. ആ ഭർത്താവ് ഇട്ട കമന്റാണ്, ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എൻ്റെ ഭാര്യ എൻ്റെ വൈഫ് റെഡിയാണ് എന്നത്. പ്രസവം കഴിഞ്ഞ ഉടനെ ആയിരിക്കും, അവ അതിന്റെ കുഞ്ഞിന് പാല് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ ആ ഒരു സന്ദേശം പറഞ്ഞു കൊടുത്തപ്പോ ഇവനിട്ട കമന്റ് എന്താണെന്നറിയോ? നല്ല കറവുണ്ട് എന്ന് തോന്നുന്നു, നല്ല കറവുള്ള ആളാണല്ലോ. ഇവനൊക്കെ നമ്മൾ എന്താണ് വിളിക്കേണ്ടത്? ഇവനൊക്കെ മനുഷ്യനാണോ പിശാച്? എന്ത് എന്ത് പറയണമെന്നറിയില്ല. ഇവനൊക്കെ ഇവനൊക്കെ ജനിപ്പിച്ച് വിട്ട് അവരെ കുറിച്ച് ആലോചിക്കുമ്പോൾ സങ്കടം തോന്നുകയാണ്. കാരണം ഇത്രയും വൃത്തികെട്ട ഒരുവരെയാണല്ലോ ഈ ഭൂമിയിലേക്ക് ജനിപ്പിച്ചു വിട്ടതെന്ന് ആലോചിക്കുമ്പോൾ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് സങ്കടത്തോടെ വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്താണ് അവിടെ എത്ര ആളുകൾ, ഒരു കൂട്ടം ആളുകൾ ഇപ്പോൾ മണ്ണിന്റെ അടിയിലുണ്ട്. ഒരുപാട് ആളുകൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
കുറെ ആളുകൾ ഇന്നും ന്യൂസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് സ്ഥലങ്ങളിൽ വനത്തിനുള്ളിൽ അവിടെയും ഇവിടെയൊക്കെ മൃതദേഹങ്ങൾ ചിന്നിച്ചതറി കിടക്കുകയാണ്. പത്തും ഇരുപതും ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെ നിന്നിട്ട് ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളാണ് കിട്ടുന്നത്. ഇന്ന് ഒരുപാട് ജീവനോടെയും അല്ലാതെയൊക്കെ അവിടെയുള്ള തകർന്നടിഞ്ഞ വീടിന്റെ അതിന്റെ അടിയിലൊക്കെ ഒരുപാട് ആളുകൾ ഇന്നുണ്ട്, രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. ഒരു കൂട്ടം ആളുകൾ അവിടെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഇമ്മാതിരി ഇവനൊക്കെ എന്ത് വിളിക്കണം, ഇമ്മാതിരി കമന്റ് ഇടുന്നത്. ഒരു കമന്റും കൂടി ഉണ്ട്, ഞങ്ങൾക്ക് വായിച്ചു തരാം. ബീഫ് കഴിക്കുന്നവർക്കുള്ള ശിക്ഷ, ഈ ദുരന്തം നടക്കേണ്ടത് മലപ്പുറത്താണ്. മുണ്ടക്കൈ ദുരന്തത്തിൽ വർഗീയ വിദ്വേഷമായി വിഷം ചീറ്റുന്ന ഇവരെയൊക്കെ എന്താണ് പറയുക? നമ്മൾ ഈ സമയത്ത് ചിന്തിക്കേണ്ടതാണോ ഇത്? അവിടെ ഒത്തൊരുമിച്ചിട്ട് എല്ലാ സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ട് അവിടെ രക്ഷാപ്രവർത്തനം നടത്തി അവിടെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി മുമ്പോട്ട് പോവല്ലാതെ ഇതുപോലുള്ള ഒരു സന്ദർഭം, ഈ സന്ദർഭങ്ങളിൽ പറയേണ്ട ഒരു സംഭവമാണോ ഇത്? ഇവനൊക്കെ മനുഷ്യനാണോ? ഇവനൊക്കെ എന്താണ് വിളിക്കേണ്ടത്? ഇവനൊക്കെ ഈ ഭൂമിയിലെ വിഷം ചീറ്റുന്ന ഭൂമിയിലെ ഒരു ഭാരമല്ലേ ഇവനൊക്കെ? നിങ്ങൾ പറ. ഒരുപാട് പേരവിടെ കിടന്ന് കരയാണ്. കളിച്ചിരി തമാശകളും ഒക്കെ ആയിട്ട് രാത്രി കിടന്നുറങ്ങിയ ഒരു വീട്ടിൽ നിന്ന് പത്തും പതിനാറ് ആളുകളൊക്കെയാണ് പോയത്. വേറെ ആൾ പറഞ്ഞു അമ്പത്തിമൂന്ന് ആളുകൾ എൻ്റെ കുടുംബത്തില്, ഒൻപത് പേരെയാണ് കിട്ടിയത്, ബാക്കി ആരും ഒരു വിവരവുമില്ല, എവിടെയാണ് പോയെന്നറിയില്ല. ചില കുടുംബത്തിൽ എല്ലാവരെയും കൊണ്ടുപോയി, ചെറിയ ഒന്നോ രണ്ടോ ആളുകൾ, ചെറിയ മക്കളെ അല്ലെങ്കിൽ ഒരാളെ ബാക്കി വെച്ചിട്ട് ബാക്കി എല്ലാവരും കൊണ്ടുപോയി. അവരോട് നമ്മൾ എന്താണ് പറയാ? എന്ത് പറഞ്ഞിട്ടാണ് ആശ്വസിപ്പിക്കുക? അവരെന്ത് പറഞ്ഞിട്ടാണ് സമാധാനിപ്പിക്കേണ്ടത്? അവർക്ക് ചിലപ്പം വീട് കിട്ടിയേക്കാം, സ്ഥലങ്ങള്, സഹായങ്ങള്, ഇനി ജീവിതം മുമ്പോട്ട് പോകാനുള്ള പല വഴികൾ അവർക്ക് കിട്ടിയേക്കാം. പക്ഷെ അവർക്ക് നമുക്കൊന്നും കൊടുക്കാൻ പറ്റുമോ? അവരുടെ കൂടപ്പിറപ്പുകളെ അവർക്ക് നമുക്കത് കൊടുക്കാൻ പറ്റുമോ? നമുക്ക് എത്ര കോടികൾ ഉണ്ടായാലും അതിന് പകരമാവോ? അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വിഷം ചീറ്റുന്ന ഓരോ ആളുകൾ, ഇവനൊക്കെ എന്ത് പറയണം? ഓരോ ആളുകൾ കിടന്ന് കരയാണ് ആ സ്കൂളിലും ക്യാമ്പിലൊക്കെ. ആ സ്കൂള്, അവിടെയുള്ളൊരു സ്കൂളിലെ മാഷ്, പ്രധാന അധ്യാപക മാഷ് പറയുന്ന വാക്കുകളുണ്ട്. പതിനെട്ട് വർഷമായി അവിടെ ഇന്നും കണ്ണീരോടെയാണ് ആ മാഷ് വിതുമ്പിക്കൊണ്ടാണ് അവിടുത്തെ കാര്യങ്ങൾ പറയുന്നത്. ആ മനുഷ്യരെ കുറിച്ച് അത്രയും നല്ല മനുഷ്യരാണ്. സത്യം പറയാം, എനിക്ക് അങ്ങനെ എന്താ പറയാ അനാവശ്യ വാക്കുകൾ പറഞ്ഞിട്ട് ശീലമില്ല. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേനെ. എനിക്ക് പറയാൻ അറിയില്ല, പറഞ്ഞ് ശീലമില്ല. അല്ലെങ്കിൽ പല കാര്യങ്ങളും ഇവനോട് പറയാനുണ്ട്. ഇതൊന്നല്ല, ഒരുപാട് പറയാനുണ്ട്. ചിലപ്പോൾ പറഞ്ഞാൽ അധികമായി പോകും.